ഓണക്കാലത്ത് ട്രാഫിക് ബോധവൽക്കരണവുമായി മാവേലിയും റോഡിലിറങ്ങി. മോട്ടോർ വാഹന വകുപ്പും ട്രാക്കും ചേർന്ന് സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സന്ദേശ പായസവണ്ടി നഗരത്തിൽ പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായാണ് മാവേലിയും റോഡിലിറങ്ങിയത്. ഓണക്കാലത്ത് റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റോഡ് സുരക്ഷാ സന്ദേശവും മാവേലിയുമായി മോട്ടോർ വാഹന വകുപ്പ് റോഡിലിറങ്ങിയത്. നഗരത്തിൽ ഇറങ്ങിയ സംഘത്തിന് നിരവധി ട്രാഫിക് നിയമലംഘനങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. ഹെൽമറ്റ് ധരിച്ചിട്ടും സേഫ്റ്റി സ്ട്രിപ്പിടാതെ എത്തിയ ഇരുചക്ര വാഹനക്കാരെ തടഞ്ഞു പിടികൂടി. ഇത്തവണ റോഡ് സുരക്ഷയെക്കുറിച്ച് മാവേലിയുടെ വക ബോധവൽക്കരണവും തുടർന്ന് പായസം നൽകുകയും ചെയ്ത ശേഷം വിട്ടയച്ചു. ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇടുന്നുണ്ടോ എന്നും സംഘം പരിശോധിച്ചു.
മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ട്രാക്കിൻ്റെയും നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി വാഹനങ്ങളിൽ വരുന്നവർക്ക് പായസം നൽകി, മധുരം നൽകിക്കൊണ്ട് അവരെ സ്വീകരിച്ച് റോഡ് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇന്നത്തെ ദിവസം.
kollam കളക്ട്രേറ്റിൽ നിന്നും ആരംഭിച്ച പായസവണ്ടി ജില്ലാ collector N Devidas flag off ചെയ്തു. ഈ ഓണക്കാലത്ത് റോഡ് അപകടങ്ങളിൽ നിന്നും വാഹനയാത്രക്കാരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആഘോഷമാകാം അതിര് കടക്കരുത് എന്ന സന്ദേശവുമായി മോട്ടോർ വാഹന വകുപ്പും ട്രാക്കും പായസവണ്ടിയുമായി നിരത്തിലിറങ്ങിയത്.
ആഘോഷമാകാം അതിരുകടക്കരുത് എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പും ട്രാക്കും സംയുക്തമായി ഈ ഓണക്കാലത്ത് നടത്തുന്ന ഒരു ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമാണിത്. പായസം നൽകിക്കൊണ്ടാണ് ഈ ബോധവൽക്കരണം നടത്തുന്നത്. എല്ലാവരിലേക്കും ഈ ഒരു സന്ദേശം എത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരാഘോഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അപകടങ്ങളുടെ പരമ്പരയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആഘോഷമാകാം അതിര് കടക്കരുത് എന്ന സന്ദേശം ഈ ഒരു മുദ്രാവാക്യവുമായിട്ടാണ് തീർച്ചയായിട്ടും ഈ ഓണം നമ്മൾ ജനങ്ങളിലോട്ട് എത്തിക്കുന്നത്. എല്ലാവർക്കും ട്രാക്കിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ഓണാശംസകൾ നേരുന്നു.
kollam കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിൽ പായസവണ്ടി സഞ്ചരിച്ച് വാഹനയാത്രക്കാർക്ക് ബോധവൽക്കരണം നടത്തി. തുടർന്ന് ട്രാക്കിലെ വോളണ്ടിയേഴ്സിനുള്ള ഓണക്കിറ്റും വിതരണം ചെയ്തു.